ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് ഓമയ്ക്ക കൊണ്ടൊരു കറി കണ്ടാലോ? അതിനായി ഒരു ചട്ടി അടുപ്പത്തേക്ക് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നീളത്തിലരിഞ്ഞ സവാളയും പച്ചമുളകും അല്പം ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് ചെറുതായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഒരുപാടങ്ങ് വഴറ്റി പോകേണ്ട ആവശ്യമില്ല. സവാളയൊക്കെ ഒന്ന് ലൈറ്റ് ബ്രൗൺ കളറാവുന്ന സമയമാകുമ്പോഴേക്കും അതിലേക്ക് നീളത്തിലരിഞ്ഞ തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കി കൊടുക്കാം. തക്കാളി വെന്ത് ഉടഞ്ഞ് പോകേണ്ട ആവശ്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് വഴറ്റിയാൽ മതിയാകും. എന്നിട്ട് അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് മാത്രമേ മഞ്ഞൾ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. നമ്മൾ ഇതിനാവശ്യമായ തേങ്ങ അരപ്പ് അരച്ചെടുക്കുന്ന സമയത്ത് അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്ത് ഒന്ന് ഇളക്കിയ ശേഷം അതിലേക്ക് ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓമയ്ക്കയും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഓമയ്ക്ക വേവുന്നതിനാവശ്യമായ വെള്ളവും കൂടി ചേർത്ത് കൊടുത്ത് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ആ സമയം നമുക്ക് ഇതിനാവശ്യമായ അരപ്പ് തയ്യാറാക്കിയെടുക്കാം. തേങ്ങ, അല്പം മഞ്ഞൾപ്പൊടി, ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ചേർത്ത് നമുക്കതൊന്ന് ഫൈനായിട്ട് അരച്ചെടുത്തിട്ട് വന്നിട്ട് ഈ വെന്തിരിക്കുന്ന ഓമയ്ക്കയിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അരപ്പ് ചേർത്ത ശേഷം ഈ കറി നന്നായിട്ടൊന്ന് തിളച്ച് കുറുകി വരേണ്ടതായിട്ടുണ്ട്. ആ ചാറൊക്കെ ഒന്ന് കുറുകി വരുന്ന സമയമാകുമ്പോൾ അല്പം ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് ഒന്ന് ഫ്ലെയിം ഓഫാക്കാവുന്നതാണ്. എന്നിട്ടിതിലേക്ക് കടു താളിച്ചൊഴിക്കാം. അല്പം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, വറ്റൽമുളക്, ചെറിയ ഉള്ളി, രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ച ശേഷം ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതാണ് ഈ കറിക്ക് ഏറ്റവും നല്ല രുചി നൽകുന്നത്. അപ്പോൾ നമ്മുടെ omakka curry തയ്യാറായി കഴിഞ്ഞിരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.